സാബു, ഇത് സാബുവിന്റെ സ്ഥലമാണല്ലേ? സാബു തൂക്കി.
സന്തോഷമായി, സന്തോഷമായി. അയ്യോ ബ്രോ, ആ എനിക്കറിയാം, ശൈത്യ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്.
ആ വീഡിയോ ഒക്കെ വൈറലാ.
അതെ, അത്രയും തന്നെ കേട്ടോ.
ആ ശൈത്യ ഇവിടെ കണ്ടിരുന്നു.
ശൈത്യ, ഞാൻ ശൈത്യനെ കണ്ടിരുന്നു, പോകുന്ന നേരത്തിന് മുമ്പ് കണ്ടായിരുന്നു.
ശൈത്യ കേരളന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്.
ആ അതെ അതെ, പാവം കൊച്ചു. എനിക്ക് അറിഞ്ഞൂടാ, അത് കുറച്ച് കൂടുതലല്ലേ ആ കിട്ടുന്ന, അല്ലേ? അല്ല, നിങ്ങൾക്കും തോന്നിയില്ലേ?
നിങ്ങൾക്ക് കിട്ടിയോ?
എനിക്കും കിട്ടുന്നുണ്ടല്ലോ പിന്നെ.
നിങ്ങൾക്കില്ല.
ആണോ? ഓ, ഞാൻ കണ്ട്.
ചെയ്യാതിരിക്കുമ്പോ എയറിൽ പോവാൻ എന്തെങ്കിലും കാരണം വേണം.
ആ അതെ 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 അതെ.
അപ്പൊ അതായിരിക്കും.
ആ അതെ അതെ, എല്ലാവർക്കും ഹേറ്റ് ഒക്കെ വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
അപ്പൊ അത് തരണം ചെയ്യണം. അതെ അതെ. സാബുമോനില്ല.
ആ എനിക്ക് കുറവാണ്, ഉണ്ട്, പക്ഷെ അത്രയ്ക്കില്ല. പിന്നെ ഇപ്പൊ ഉണ്ടെങ്കിൽ പോലെ നമ്മള് ചില്ലായിട്ട് എടുക്കുള്ളൂ.
സാബു മറ്റേ ഇൻട്രോ എന്ന് പറയോ?
ഏതാണ് അത്?
ഫുഡ് കഴിക്കുമ്പോ
എങ്ങനെയാ പറയാ, സോ ഫൂഡി.
ഫുഡി.
അതെ അതെ.
ഓക്കെ.
അപ്പൊ ശരി ഗൈസ്. ആ ആ യെസ്, thanks bro.
അവൻ ആരാ കൂട്ടാൻ വന്ന? അച്ഛനാ വന്നിട്ടുണ്ട്.
ആ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അതെ അതെ.
ഓ, അച്ഛനാണ് ഏറ്റവും ആഗ്രഹം
ആ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇത്, അതുകൊണ്ട് സന്തോഷമായി.
ബിഗ് ബോസ്. നാട്ടുകാരെ ഓടെ
ഏതാണ്?
അച്ഛനമ്മ ഉണ്ടോ ഇവിടെ നോക്കി.
അച്ഛനും അമ്മയുണ്ട്.
ഓക്കെ, ചെവി പോയി കിടക്കാതെ.
ആ ഓ ആണല്ലേ. ഓ ഫ്ലൈറ്റ് കയറിയല്ലേ. ആ അത് എന്റെ ഇങ്ങനെ പൊട്ടുന്ന പോലെയൊക്കെ പിന്നെ.
ഓ
അപ്പൊ ശരി ഗൈസ്, ഞാനങ്ങ് പോവാണ്. എനിക്കിനി എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ.
ഓക്കെ ഓക്കെ, ബൈ. അവിടെ എൻട്രി ഉണ്ട്.
ഏതാണ്?
പൊക്കോ പൊക്കോ, അവിടെ നിങ്ങളെ നാട്ടുകാർ കാത്തിരിക്കില്ലേ?
ആ പോയിട്ട് വരാം. ആണല്ലേ. അയ്യോ ആണല്ലേ, ആണല്ലേ. ഓക്കെ ഓക്കെ.
വേട്ടാ, നമ്മളെ കൊച്ച് കപ്പ് തൂക്കി. ആ.
അതെ.
Thank you, thank you, thank you.
ആ അതെ അതെ അതെ.
എന്റെ കൂടെ ഒരു thank you, thank you.
ഓ
നമുക്ക് അത് മതി, അല്ലാണ്ട്
അല്ല, ഇത് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ.
അനീഷ് sabuman.
ഞാൻ അവനോട് പറഞ്ഞത് കാരണം ഡോക്ടർ ബില്ലി അവിടെ വെക്കണ്ടല്ലോ. അവൻ പറഞ്ഞു വേണ്ടി നമ്മൾ പോണ്ടാന്ന്.
ഓ ഡോക്ടർ.